ഹലോ കൂട്ടുകാരെ, നല്ല എരിവും പുളിയും മധുരമൊക്കെ ഉള്ള ഇഞ്ചിപ്പുളി തയ്യാറാക്കിയാലോ? ശരിക്കും പറഞ്ഞാൽ ഈ ഇഞ്ചിപ്പുളി എന്ന് പറഞ്ഞാൽ വടക്കോട്ടാണ് കേട്ടോ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കിലോ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അത് നല്ലതുപോലെ കൊത്തി നുറുക്കിയെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചോപ്പറിലെടുത്ത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്താലും മതി. ചോപ്പറിലാണെങ്കിൽ കുറച്ച് എളുപ്പമുണ്ട് നമ്മൾ അരിഞ്ഞെടുക്കാൻ വേണ്ടിയേ. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ലൊരു കൽച്ചട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചട്ടി വെച്ചാലും മതി. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നല്ലെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് കടുകും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. നമ്മുടെ ഇഞ്ചി അതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വേണമെന്ന് ഇപ്പം ഇഞ്ചിപ്പുളി നല്ല ഒരു കറുത്ത കളറോട് കൂടിയാണ് ശരിക്കും ഇരിക്കാറുള്ളത്. അത് നമ്മൾ ഉപയോഗിക്കുന്ന പുളിയുടെയും പിന്നെ ഇഞ്ചി നമ്മൾ വറുത്ത് ഇങ്ങനെ എടുക്കുമ്പോൾ അത് നല്ല മൊരിഞ്ഞ് വരുന്നതും കൂടി ചേർത്തിട്ടാണ് അങ്ങനെ കളറ് വരുന്നത് കേട്ടോ. പിന്നെ ഓരോ പുളിയുടെ ഇതനുസരിച്ചിട്ടും അങ്ങനെ വരാറുണ്ട്. അപ്പം ഞാനിപ്പോൾ അതിൻ്റെ ഒരു പച്ചക്കുത്തൽ മാറുന്നിടം വരെ മാത്രമേ വഴറ്റിയെടുക്കുന്നുള്ളൂ. നല്ലതുപോലെ വഴറ്റി നല്ല വറുക്കുന്ന ആ ഒരു പരുവം വരെ ആക്കി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ അതിനകത്തേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ചായി വന്നിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞു നേരത്തെ തന്നെ നല്ലതുപോലെ എണ്ണയിലിട്ട് കളറ് ചേഞ്ചാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നല്ല എരിവ്, ഇഞ്ചിയുടെയൊക്കെ എരിവ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കറക്റ്റ് അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ, ചെക്ക് ചെയ്താൽ മതിയേ. അതിനുശേഷം പൊടിയുടെ ഒരു പച്ചക്കുത്തൽ മാറുന്നിടം വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിനകത്തേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു നല്ല വലിയൊരു വലിയൊരു നാരങ്ങ സൈസ് പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോരുത്തരുടെ പുളിയുടെ ആ ഒരു പുളി അനുസരിച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ പുളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടിയായിട്ട് തന്നെ നമ്മൾ ശർക്കര പാനി എടുക്കണം കേട്ടോ. അപ്പം ശർക്കര പാനി ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ ശർക്കര ഉരുക്കി വെച്ചതാണ്. നമ്മൾ പുളി എടുക്കുന്നതിൻ്റെ ഇരട്ടിയാണ് ശർക്കര എടുക്കേണ്ടത്. അപ്പോൾ ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് തിള വരട്ടെ. തിള വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് കായപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോ ടീസ്പൂൺ വീതമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതവിടെ കിടന്ന് നല്ലതുപോലെ തിളച്ച് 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 നമ്മുടെ ശർക്കരയും പുളിയും എല്ലാം കൂടി നല്ലൊരു മിക്സായിട്ട് നല്ലതുപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. അതുവരെ നമുക്ക് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടി കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളക്കി ഇളക്കി വേണം നമ്മളതൊന്ന് ഇത് റെഡിയാക്കി എടുക്കുക. അപ്പോൾ അത് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം, ഒരുപാട് ലൂസായിട്ടല്ലല്ലോ എടുക്കേണ്ടത്. അപ്പം നല്ലതുപോലെ നമ്മുടെ പുളിവെള്ളമൊക്കെ അതിനകത്ത് കിടന്ന് നല്ലപോലെ വറ്റിച്ച് വേണം എടുക്കാൻ വേണ്ടി. ഇപ്പോൾ ദാ ഒരുപാട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിപ്പം നമ്മൾ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ കട്ടിയാകാൻ തുടങ്ങും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഇരിക്കുമ്പോൾ കുറച്ചുകൂടി കട്ടിയാകും, അതുകൊണ്ട് നമുക്കിപ്പോൾ അത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇരുന്ന് കഴിയുമ്പം നല്ലൊരു കുറുകുന്ന ആ ഒരു പരുവത്തിൽ വരും. നമ്മൾ ഇലയിലൊക്കെ വെക്കുന്ന സമയത്ത് ഇത് ഒഴുകി പോകാത്ത രീതിയിൽ അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല കട്ടിയായത് കണ്ടോ. അത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എരിവും പുളിവും മധുരവും ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.